പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായിക്കൊണ്ടുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നാഭി രാജാവിലും മേരു ദേവിയിലും ഭഗവാൻ ഋഷഭദേവനായി അവതരിച്ച കഥയാണ് തുടങ്ങി വെച്ചത്. ഈ കഥയുടെ രണ്ടാമത്തെ ഭാഗം കൊണ്ട് അവസാനിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ചെറിയൊരു കഥയാണ്. ഇന്നലെ പറഞ്ഞത് ഋഷഭദേവൻ 100 മക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ 100 മക്കളെ വിളിച്ചിരുത്തി സത്സംഗം ഉണ്ടായി നല്ല ഉപദേശങ്ങൾ കൊടുക്കുകയാണ് ആ കുട്ടികൾക്ക്. അല്ലേ? വളരെ വേഗം കുട്ടികളൊക്കെ വരുമെന്ന് പറഞ്ഞാൽ 100 ആളപ്പം തന്നെ ഈ മൈക്കും വേണ്ട, നോട്ടീസും വേണ്ട, പരസ്യവും വേണ്ട. അങ്ങനെ അവർക്ക് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അറിയുകയാണെങ്കിൽ ഉണ്ടല്ലോ എത്രയോ മണിക്കൂർ പറയാനുണ്ട്. അത്രയൊന്നും നമ്മൾ പോകുന്നില്ല. ചില ഭാഗങ്ങൾ പറയുക, അത്രയേ ഉള്ളൂ. നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ ഭുജാം യേ തപോ ദിവ്യം പുത്രകാ ഏന സത്വം ശുദ്ധേദത്മാ ബ്രഹ്മസൗഖ്യം ത്വനന്തം. ആദ്യം പറഞ്ഞു കൊടുക്കുകയാണ് പുത്രക. വളരെ വാത്സല്യത്തോടു കൂടിയിട്ടാണ് പുത്രാഹ എന്ന് വിളിച്ചാലും മതി. കാ ചേർത്താൽ ഒന്നും കൂടി സ്നേഹവാത്സല്യം. കുട്ടികളെ, ഹേ കുട്ടികളെ എന്നൊക്കെ നമ്മൾ മുതൂത്തൊക്കെ തഴുകി ഒക്കെ വിളിക്കില്ലേ, അതുപോലെ പുത്രക. ഈ ശരീരം നമുക്ക് കിട്ടിയിട്ടുള്ളതൊരു വലിയ സമ്പത്താണ്. മനുഷ്യ ശരീരം എന്ന് പറഞ്ഞിട്ടതായിരിക്കണ സമ്പത്ത് വളരെയേറെ വിലപ്പെട്ടൊരു സമ്പത്താണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ശരീരം മതി എന്നാണ്. അതിൻ്റെ കൂടെ നമുക്ക് അതില്ല ഇതില്ല കൊട്ടാരമില്ല അതൊന്നും വിചാരിക്കേണ്ടതില്ല. ഏറ്റവും നല്ല സമ്പത്താണ് ഈ കേടൊന്നും കൂടാത്തൊരു മനുഷ്യ ശരീരം. ബുദ്ധിയും നേരെയുണ്ട്, പിന്നെ പറയാനില്ല. ഇതുകൊണ്ട് നമുക്ക് വേണച്ചാൽ ജീവിക്കാം എന്നാണ്. രവിശങ്കർ സാറ് പറയും, ശ്വാസം ഉണ്ടോ നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാം. ഇവിടെ ശരീരം ഉണ്ടോ നിങ്ങൾക്ക്, അതുകൊണ്ട് ജീവിക്കാം. രണ്ടും ഒന്ന് തന്നെ, ശരീരം ഉണ്ടെങ്കിലേ ശ്വാസമുള്ളൂ. വേറൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ദുഃഖിക്കേണ്ടതാണ്. അതെങ്ങനെ ഇപ്പം ഈ ശരീരം കൊണ്ട് അറിയണം? അതാണ് നേരെ സമ്പത്തുണ്ടെങ്കിൽ, അല്ല അറിവുണ്ടെങ്കിൽ വേറെ സമ്പത്ത് വേണ്ടെന്ന് പറഞ്ഞത്.
എങ്ങനെയാ? തപസീയ തപോ ആണ് ദിവ്യം പുത്രക. ശരീരത്തിനെ കൊണ്ട് തപസ് അനുഷ്ഠിച്ചാൽ സിദ്ധി ഉണ്ടാവും. കണ്ടോ എവിടേക്ക് എത്തിയപ്പോൾ? സിദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? അഷ്ടൈശ്വര്യ സിദ്ധി, അണിമ മഹിമ ലഹിമ, ദൂരശ്രവണം ദൂരദർശനം, വിചാരിച്ച വസ്തുക്കൾ കയ്യിൽ വരിക. കണ്ടോ, ഇനി വേറെ പൈസ വേണോ? വിചാരിച്ച വസ്തുക്കൾ കയ്യിലുണ്ടാക്കാൻ സിദ്ധി കൊണ്ട് പറ്റുന്നില്ലാത്തതല്ലതൊന്നും ഉള്ളതാണ്. അപ്പോൾ ആണ് പറഞ്ഞ ശരീരം കിട്ടിയോ മതി, പക്ഷെ ഉപയോഗിക്കാൻ അറിയണം. അല്ലാണ്ടപ്പോൾ നല്ലൊരു എക്യുപ്മെൻറ്റ് കയ്യിൽ കിട്ടി, അത് തുറക്കാനും അറിയില്ല, ഓപ്പൺ ചെയ്യാനും അറിയില്ല, സ്വിച്ച് ഇടാനും അറിയില്ല, പ്രവർത്തിപ്പിക്കാനും അറിയില്ല. അതുകൊണ്ട് എന്താ കാര്യം? അത് വലിച്ചെറിയും ചിലപ്പോൾ, ഇല്ലേ? ഇതെന്തിനാ അത്? വാസ്തവത്തിൽ വിലപിടിച്ചൊരു ഉപകരണമായിരിക്കും. അപ്പോൾ ഏതും കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യണം? ഉപയോഗിക്കാൻ അറിയണം. അല്ലാതെ ഒരു വാഹനം കിട്ടിയിട്ട് ഓടിക്കാൻ അറിയാത്തവന് കാറ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? വേറെ ആളുടെ സഹായം വേണ്ടി. അപ്പോൾ സ്വന്തം അത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തപസ്. തപോദിവ്യം പുത്രക. തപസ്സനുഷ്ഠിക്കുക ഒരൊറ്റ ഒന്നേ വേണ്ടൂ ഈ ശരീരം കൊണ്ട്, ബാക്കിയൊക്കെ ഉണ്ടായിക്കോളും, ബാക്കിയൊക്കെ വന്നോളും, അതിൻ്റെ കൂടെ വന്നോളും. ബ്രഹ്മസൗഖ്യം ത്വനന്തം. എന്താ വരണത്? ബ്രഹ്മസൗഖ്യം. എങ്ങനത്തെ? അനന്തം, അനന്തമായിരിക്കുന്ന, ഒരിക്കലും അവസാനമില്ലാത്ത ആനന്ദമായ ബ്രഹ്മസുഖം അതുകൊണ്ട് കിട്ടും. ബാക്കി ആനന്ദങ്ങൾക്കൊക്കെ അന്ത്യമുണ്ട്. എത്ര ഊണ് കഴിക്കും വയറ് നിറയോളം, എത്ര പാട്ട് കേൾക്കും മതിയാവോളം, എത്ര കാഴ്ച കാണും മതിയാവോളം. കേറ്റിനും മതിയാവരുണ്ട് ഇല്ലേ? കേറ്റിനും ലിമിറ്റുണ്ട്, അതിരുണ്ട്, എൻഡുണ്ട്. പക്ഷേ ബ്രഹ്മസൗഖ്യത്തിന് മാത്രം അനന്തമില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖം ബ്രഹ്മസൗഖ്യമാണോ എന്നറിയാൻ ഒറ്റ ടെസ്റ്റ് മതി. അതിന് അവസാനമുണ്ടോ? മടുക്കണുണ്ടോ? എന്നാൽ അത് ലൗകിക സുഖമാണ്. മടുക്കണില്ലേ? അതൊരൊറ്റ സുഖമേ ഉള്ളൂ, ഈശ്വരീയമായ ആനന്ദം. അതിന് മടുക്കലില്ല. അതുകൊണ്ട് കുട്ടികളെ, ഒരിക്കലും തീരാത്ത, മടുപ്പ് ഇല്ലാത്ത ആ ബ്രഹ്മസൗഖ്യം തപസ്സിൽ നിന്നും ഈശ്വരനെ അറിയുന്നതിൽ നിന്നുമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അത് കുറച്ചും കൂടി എങ്ങനെയാണ് നമുക്ക് സമ്പാദിക്കുക അല്ലെങ്കിൽ വികസിപ്പിക്കുക? മഹത് സേവാൻദ്വാരമാഹുർ വിമുക്തേ തമോദ്വാരം യോഷിതാം സംഗി സംഘം. ഈ സത്സംഗം മഹത്വമുള്ളവരുടെ കൂടെ കൂടുന്നത് കൊണ്ട് നമുക്ക് എല്ലാ കെട്ടുപാടുകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മുക്തി ഉണ്ടാവും. ദ്വാരം എന്ന് പറഞ്ഞാൽ പ്രവേശന കവാടം എന്നർത്ഥമാണ്. മുക്തിയിലേക്കുള്ള പ്രവേശന കവാടമാണ് സത്സംഗം. അവിടെ എത്തുക വേണ്ടു, പിന്നെ അങ്ങോട്ടേക്ക് അങ്ങോട്ട് തന്നെ എത്തിക്കോളും. കാലെടുത്ത് വെച്ച ബാക്കി അങ്ങോട്ട് തന്നെ നടന്നോളും. മഹത് സേവാം ദ്വാരമാഹുർ വിമുക്ത, മുക്തിക്കുള്ളതായ വാതിലാണ് സത്സംഗം. തമോദ്വാരം യോഷിതാം സംഗി സംഘം, സ്ത്രീകളുടെ കൂടെ വിഷയങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളാണ് കൂടെ കൂടിയാലോ വീണ്ടും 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 അജ്ഞാനത്തിലേക്ക് താഴും ചെയ്യും നമ്മൾ. രണ്ടിനുമുള്ള മാർഗമുണ്ട്. ഓപ്ഷൻ നമുക്ക് തന്നിരിക്കുകയാണ്, ഏത് സ്വീകരിക്കണം? Option A, option B. സ്ത്രീകളെയും വിഷയസ്ത്രീകളും ആയിട്ട് കൂടിച്ചേർന്ന് മൊത്തത്തിൽ സ്ത്രീകളെ കുറ്റം പറയുകയല്ല കേട്ടോ, അവിടെ തെറ്റിദ്ധരിക്കേണ്ട ആരും. ധർമ്മപ്രകാരം ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന സ്ത്രീയെ ഇവിടെ കുറ്റം പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. അതല്ല പറഞ്ഞത്. ദുർവൃത്തകളായിരിക്കുന്ന രീതിയിൽ നമ്മളെ വഴിതെറ്റിക്കുന്ന സ്ത്രീകൾ. പിന്നെ ആത്മീയത്തിൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ കുറച്ച് വേറൊരർത്ഥമുണ്ട്, മായ. പല അർത്ഥങ്ങളാണ് ഇവിടെ. സ്ത്രീ വിദ്വേഷമല്ല ഭാഗവതത്തിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല, ഭാഗവതം എന്നല്ല. അപ്പം ഇവിടെ യോഷിതാം സംഗീ സംഘം സ്ത്രീ സംഘം എന്ന് ഉദ്ദേശിച്ചത് വഴിവിട്ടതായിരിക്കുന്ന സ്ത്രീജന ആസക്തി ആവാം. അത് പാടില്ല. ഒരു പത്നിയിൽ ആഗ്രഹം ഉണ്ടായത് ഒരു തെറ്റുമല്ല, ആ പത്നിയിൽ താല്പര്യം ഉണ്ടാവണതും തെറ്റല്ല, അതൊക്കെ ധർമ്മമാണ്. പക്ഷെ അത് വഴി വിട്ടിട്ടാവുമ്പോഴാണ് നമ്മുടെ യോഷിതാം സംഗീ സംഘം സ്ത്രീജന അത്യാസക്തി, അത്യാസക്തിയാണ് കുഴപ്പം. അത് തമോ ഗുണത്തിൻ്റെയും അജ്ഞാനത്തിൻ്റെയും വഴിയാണ് കുട്ടികളെ. അതുകൊണ്ട് വിഷയികളുടെ കൂടെ കൂടാതിരിക്കുക, സജ്ജനങ്ങളുടെ കൂടെ കൂടുക. ഈ കുറേ ഇങ്ങനെ പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ഇവിടെ പറയുകയാണ്, ശാന്തമായിരിക്കുന്ന മനസ്ഥിതി ഉള്ളതായ ഈ പ്രപഞ്ചകാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ അതൊക്കെ വിട്ട് ആത്മാവിനെക്കുറിച്ചും ആത്മീയത്തിലേക്ക് നമ്മളെ എത്തുന്നവരുടെ കൂടെ കൂടുകയാണ് വേണ്ടത്. ഏത് പാടില്ല. ഗൃഹേഷു ഛായ ആത്മജരാതിമപ്സു. ഈ വീട്, ഭാര്യ, ആത്മജൻ, പുത്രൻ, ഇത് തന്നെയാണ് സത്യം. അതുകൊണ്ട് അതിലൊക്കെ അത് അവരോടുള്ള കടമ ചെയ്യണ്ടെന്ന് ഇവിടെ പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല. അതിൽ ആസക്തി പാടില്ല എന്നേ പറഞ്ഞുള്ളൂ. അപ്പം അത് തന്നെ ആസക്തി പൂണ്ട് ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതിലൊരു ഉണ്ണി ഉണ്ടായി കാണാവൂ ഞാനെന്നും കുംഭമാസം അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് കുഴപ്പം. വന്നു ഓണം കഴിഞ്ഞു, വിഷുവിന്റെ ആസക്തിയാണ്. അത് വേണ്ട. അത് വിട്ട് അതിലിരുന്നോളൂ, ചെയ്യേണ്ട കടമകളെല്ലാം ചെയ്തോളൂ, പുത്രനുണ്ടായിക്കോട്ടെ കടമ ചെയ്തോളൂ, ഭാര്യയെ സന്തോഷിപ്പിച്ചോളൂ, അതൊക്കെ തെറ്റല്ല. പക്ഷെ അതിലെന്ത് പാടില്ല? അത്യാസക്തി പാടില്ല. അങ്ങനെ അത്യാസക്തി പാടില്ല എന്നുള്ളത് എന്താണ് പറയാൻ, ഏത് നിലയ്ക്കാണ് പറയേണ്ടത്? അഥവാ അവർ നഷ്ടപ്പെട്ടു, നമ്മളെ പിരിഞ്ഞു വെച്ചാൽ മാറത്തടിക്കണ്ട എന്നുള്ള അർത്ഥത്തിലാണ്. അഥവാ പിരിഞ്ഞു എന്ന് കൂട്ടുക, മാറത്തടിക്കരുത്. ഉള്ളപ്പോൾ സ്നേഹിച്ചോളൂ, എങ്ങനെ വേണമെങ്കിൽ സ്നേഹിച്ചോളൂ, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ വിട്ടുപിരിഞ്ഞാൽ എന്തുണ്ടാവരുത്? മാറത്തടിക്കുകയോ കലശലായ ദുഃഖത്തിന് അടിമപ്പെടുകയോ ചെയ്യരുത്. വേർപിരിവും ഈ ഉള്ളതൊക്കെ വേർപിരിയാനും സാധ്യതയുള്ളത് തന്നെയാണ്. എന്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടോ വന്നിട്ടുണ്ടോ അതൊക്കെ പോവും, ഉറപ്പാ. അതിലോ നമുക്കവരെ പിരിയേണ്ടി അല്ലെങ്കിൽ അവർ നമ്മളെ പിരിയും. അതിൽ മാറത്തടിക്കാനോ മുറവിളി കൂട്ടി കരയാനോ നിൽക്കരുത്. അതാണ് ഇവിടെ ആസക്തി പാടില്ല എന്ന് പറഞ്ഞത്.
ഇവിടെ പറയണ പരാഭവത്താവദബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവക്രിയാ താവതിദം മനോവൈ കർമാത്മകം ഏന ശരീരബന്ധ. ഇത്ര കേമായിട്ടാ അച്ഛൻ മക്കൾക്ക് പറഞ്ഞു. ഇതൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഞാൻ അത്ര കോടി അവൻ്റെ ബാങ്കിലിട്ടു, അവന് വേണ്ടിയിട്ട് എത്ര കോടി ഇവൾക്ക് ബാങ്കിലിട്ടു എന്നൊന്ന് പറഞ്ഞാൽ വേണ്ടത് തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും മുഴുവൻ മനസ്സ് ശ്രേയശാന്തിയിലേക്ക് വരില്ല. ഇതും കൂടി മക്കൾക്ക് കൊടുക്കാൻ അച്ഛന് ബാധ്യതയുണ്ട്. ഏറ്റവും വലിയ സമ്പത്ത് എന്താ അറിയോ? ഇതൊക്കെയാണ് നമ്മളച്ഛൻ നമുക്ക് തന്നതുകൊണ്ടല്ലേ ഇതൊക്കെ വായിക്കാനും പറയാനും ചിന്തിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്ക് സാധിക്കണത്. കുറച്ച് കാശാണ് തന്നിരുന്നതെങ്കിൽ അത് എന്നോ തീർന്നു പോകും അല്ലേ? അത് എന്നോ തീർന്നു പോവത്, നമ്മുടെ ഈ ജീവിതത്തിൽ എന്നോ തീർന്നു പോവത്. ഇതിപ്പോഴും നിലനിൽക്കണു. നമ്മൾ നശിച്ചാലും ചിലപ്പോൾ നിലനിൽക്കും അല്ലേ? എങ്ങനെ നിലനിൽക്കണം? ആർക്കെങ്കിലും കേട്ടിട്ട് പഠിച്ചളയാൻ പറഞ്ഞളയാന്ന് തോന്നിയാൽ മതിയല്ലോ. അപ്പം ഏതെങ്കിലും പ്രകാരത്തിൽ ഈ അറിവുണ്ടല്ലോ, അത് ഒരച്ഛൻ മക്കൾക്ക് കൊടുക്കുന്നത് ഒരിക്കലും നശിക്കില്ല. സമ്പത്തൊക്കെ ഇന്നുണ്ടായി നാളെ ഇല്ലാണ്ടാവണമെന്നാണ്. അപ്പം ഇതാണ് നശിക്കാത്ത സമ്പത്ത്. അപ്പം അതാണ് ഇവിടെ കൊടുക്കണത്. യാവത് ക്രിയാ താവതിദം മനോവൈ. ഈ കർമ്മങ്ങൾ മുഴുവനെ ചെയ്തിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന അസ്വസ്ഥത, അസുഖം, ദുഃഖം ഏതുവരെ മാത്രമേ ഉള്ളൂ? യഥാർത്ഥത്തിൽ ആത്മാവിനെ അറിയണത് വരെ മാത്രമേ ഉള്ളൂ. കർമ്മം ചെയ്യുക, അങ്ങോട്ട് ഓടുക, അങ്ങോട്ട് ഓടുക ഇല്ലേ? ഇപ്പം നമ്മളെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ. ജ്ഞാനാനന്ദ സ്വാമി ഒരിക്കൽ ഒരാൾ ഒരുപാട് അമ്പലങ്ങളും തീർത്ഥസ്ഥാനങ്ങളും അവിടെയും ഇവിടെയൊക്കെ പോയി എന്ന് വന്ന് സ്വാമിയെ ധരിപ്പിച്ചു. ഒക്കെ കേട്ടു സ്വാമി. അവസാനൊരു ചോദ്യം ചോദിച്ചു, എന്തേ കിട്ടിയേ? അങ്ങനെയൊക്കെ ചില ചോദ്യങ്ങളാണ്. പോയില്ലോ, എന്തേ കിട്ടിയേ? അപ്പോൾ ഇയാൾ കിടന്ന് പരുങ്ങാൻ തുടങ്ങി. ഉത്തരം പറയാൻ തുടങ്ങിയില്ല. എവിടെ പോയാലും കിട്ടാനോ ഒന്നേ ഉള്ളൂ, അത് മനസ്സിലാക്കിയാൽ മതി. എത്ര വേഗം ഒരു വാക്കുകൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം കൈമാറ്റം ചെയ്തത്. ആലോചിച്ച് നോക്കൂ. ആശയം കൈമാറിയത്. എവിടെ പോയാലും കിട്ടാനൊന്നേ ഉള്ളൂ, ഓർമ്മ വേണം. അപ്പം അത് മനസ്സിലാക്കിയ ഈ ഓട്ടത്തിൻ്റെ ആവശ്യമില്ല ഉണ്ടോ? അപ്പം പിന്നെ ഈ ഗംഗാസ്നാനം ചെയ്യണം, ഹിമാലയം കാണണം ഒക്കെ പറയണതോ ഓക്കെ ഈ അവസ്ഥയിലേക്ക് എത്തണ വരെ വേണ്ടു. എത്തണ വരേക്ക് പറഞ്ഞതാണ്. അതുവരെ വേണം, ഒക്കെ വേണം. താപക്രിയ, അതുവരെ ക്രിയകൾ ചെയ്യണം. എത്തുമോ? എത്തും, എത്താണ്ടിരിക്കില്ല. മെനക്കെട്ടാൽ എത്തും, ഉറപ്പാ. അല്ലെങ്കിൽ പരിശ്രമിച്ചില്ല എന്നർത്ഥമേ ഉള്ളൂ. ഏത് ലക്ഷ്യത്തിലും നമുക്ക് എത്താൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ ആ പരിശ്രമം ശരിയായില്ല എന്നർത്ഥമേ ഉള്ളൂ അത്രേ. അവിടെ എത്താൻ പറ്റാത്ത അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് അവിടെ എത്തിയാൽ പിന്നെ എന്ത് വേണ്ട? ഈ ക്രിയകളും കർമ്മങ്ങളും സാധാരണ ധർമ്മങ്ങളും അനുഷ്ഠിക്കപ്പെട്ട ധർമ്മങ്ങളും ഒന്നും പിന്നെ ആവശ്യമില്ല. അതാണ് ഏകാശത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ തുടങ്ങണത് ഉദ്ധവോപദേശം ഗുരുക്കന്മാരെയാണ് കഴിഞ്ഞാൽ അവനവൻ്റെ ധർമ്മം ഏതുവരെ അനുഷ്ഠിക്കണം? ഈശ്വരഭാവത്തിൽ മനസ്സിൻ്റെ പൂർണ്ണത എത്തണ വരേക്കേ വേണ്ടൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും പ്രസക്തിയില്ല. കോണിപ്പടികൾ മാത്രമാണത്. ലക്ഷ്യത്തിലേക്ക് എത്തിയാൽ പിന്നെ കോണിമ്പിൽ നിൽക്കലില്ല, കയറി പോവുക ചെയ്യുക അല്ലേ. അതേപോലെ ക്രിയകൾ, കർമ്മങ്ങൾ, സാധാരണ ധർമ്മങ്ങൾ, ഇതൊക്കെ ഈശ്വരഭാവത്തെ അറിയണത് വരേക്ക് വേണ്ടു. എങ്ങനെയാണ് ഈശ്വരനെ അറിയുക? പറഞ്ഞല്ലോ, അപ്പം എങ്ങനെയാ അറിയുക? അറിയാൻ വലിയ വിഷമമൊന്നുമില്ല. മത് കർമ്മ മത് കഥയാച്ച നിത്യം മദ്ദേവ സംഗാൽ ഗുണകീർത്തനാന്മേ. ദാ ഈ ചെയ്യണ പോലെയൊക്കെ അങ്ങനെ കുറച്ച് സമയം എന്നെ നീക്കി വെക്കുക. എന്ത് തിരക്കുണ്ടെങ്കിലും ചെ രാമായണോ ചെ ഭാഗവതോ ചെ ഗീതയോ ഈശ്വരൻ്റെ കഥകൾ ഒരാൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് അതിൽ. അത് നമ്മൾ കേൾക്കുക, കുറച്ച് ഉൾക്കൊള്ളുക, കുറച്ച് ശ്രവണം, കുറച്ച് മനനം, കുറച്ച് നിധിധ്യാസം. അതിനല്ലേ ചെവി തന്നിരിക്കണം, തലയിൽ ബുദ്ധി തന്നിരിക്കണം. ഒന്ന് മനസ്സിരുത്ത് വേണ്ടു. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഭാരതത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. വേറെ രാജ്യത്തുണ്ടോ? ഇല്ല. ഇത്രയൊന്നും സാധ്യതകൾ വേറെ രാജ്യത്തോ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ നമ്മുടെ ആത്മീയ സമ്പത്തിനെ പോലെ ഇല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. അപ്പം അതിന് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം അവരൊക്കെ ഓരോന്ന് തുടങ്ങി നമ്മളെ കണ്ടുപിടിച്ചിട്ട്. അപ്പം അതൊന്നും അങ്ങനെ ഉപയോഗിക്കുക. കയ്യിൽ തന്നിട്ടുണ്ട് ഭഗവാൻ, അടുത്ത് തന്നിട്ടുണ്ട്, ഒന്ന് ഉപയോഗിക്കുക, ലേശമൊക്കെ ഒന്ന് കേൾക്കുക. പക്ഷെ സമയമൊക്കെ അങ്ങനെയും പോട്ടെ, തോന്നിയ പോലെ കളയണതിന് പകരം കുറച്ച് സമയം ഇങ്ങനെയൊക്കെ ചിലവാക്കുക. അപ്പം തന്നെ നമ്മുടെ മനസ്സ് അവിടേക്ക് ഉയർന്നോളും. ഹിമാലയത്തിലോ എവറസ്റ്റിലോ കയറണ പണിയൊന്നും അതിനില്ല കുട്ടികളെ. അധ്യാത്മയോഗേന വിവിക്ത സേവയാ. എപ്പോഴും ഈ ജനസമ്പാദം നിറഞ്ഞ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ തന്നെ നിൽക്കുന്നതിന് പകരം കുറേ സമയമൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഈ ചിന്തിക്കുക, ഞാൻ ശരീരമല്ല ആത്മാവാണ്. നോക്കിയിട്ടുണ്ടെങ്കിൽ തത്വചിന്തകന്മാർ അധികം ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടപ്പെടുക. കാരണം അവരുടെ ചിന്തയ്ക്ക് തീ പിടിക്കുക എപ്പോഴും ഒറ്റയ്ക്കാവുമ്പോഴാണ്. പിടിക്കുക പറഞ്ഞാൽ നല്ല അർത്ഥത്തിലാണ് കേട്ടോ, ചീത്ത അർത്ഥത്തിലല്ല. അതിങ്ങനെ ആളി ജ്വലിക്കുക ശോഭിക്കുന്നത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. പലരും പറയും ജനക്കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിലല്ല അത്രേ, നമ്മുടെ മനസ്സ് പോലെയല്ല നമ്മൾ നീങ്ങണമെന്നാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരു ട്രെയിനിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ ഇഷ്ടമുള്ള സീറ്റിലിരിക്കാം, ഇഷ്ടമുള്ള ചിന്ത ചെയ്യാം അല്ലേ. ഒക്കെ നമ്മൾ ഒരാളുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാമെന്ന് ഇങ്ങോട്ട് വരൂ, കണ്ടോ, നമ്മുടെ ഇഷ്ടം ഓപ്ഷൻ ഇവിടെ ആയിരിക്കും. അവർ പറഞ്ഞാൽ എങ്ങനെ ആലോചിക്കുക, എന്നാൽ ശരി അങ്ങനെ പോവുക. ഇങ്ങനെ നമ്മൾ മറ്റൊരാളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ല പോകുന്നത്. ഒരു സൈക്കോളജിയാണ് കേട്ടോ അത്. അപ്പം ജനക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴോ ഒരുപാട് നമ്മുടെ സ്വന്തം എന്നുള്ള അവസ്ഥ മാറി ആ കൂട്ടത്തിൽ കഴിയുന്നൊരവസ്ഥ നമുക്ക് വരും. നമ്മുടേതല്ലാത്ത ഒരു വ്യക്തിത്വത്തിൽ നമുക്ക് കഴിയേണ്ടി വരും.
അൺകോൺഷ്യസ് മൈൻഡിൽ ജീവിക്കുക എന്നൊക്കെ സൈക്കാട്രിസ്റ്റ് അതിന് പറയും. നമ്മുടെ രീതിയിലാവില്ല നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് കുറച്ച് നേരം എന്ത് ചെയ്യുക, കൂട്ടത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് ഇരിക്കുക. വിവിക്ത സേവയാ. ആത്മവിചാരം ചെയ്യണം, വെറുതെ ഇരുന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ ഈ ശരീരമല്ലെന്നും ആത്മാവാണെന്നും അതിന് രാമായണോ ഭാഗവതോ ഗീത എന്താ നമുക്ക് അവൈലബിൾ, ഏതിലാണ് നമ്മുടെ അഭിരുചി, ആ അഭിരുചിക്കനുസരിച്ചൊരു ഗ്രന്ഥത്തിനെ ഫോളോ ചെയ്യുക. കുറച്ച് അതിരുന്ന് വായിക്കുക, കേൾക്കുക. എവിടുന്നൊക്കെ അതിനെപ്പറ്റി കേൾക്കാൻ തരാ വെച്ചാൽ എവിടുന്നായാലും വിരോധമില്ല. ഒന്നങ്ങനെ ചിന്തിക്കുക, ഈ പറഞ്ഞതിൽ എത്രത്തോളം കാര്യങ്ങളുണ്ട്. അതാണ് സശ്രദ്ധയാ ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ ശ്രദ്ധയാവധാനത. അതിനാണ് എന്ത് പറയുക, ശ്രദ്ധ. ഭാഗവതധർമ്മത്തിൽ ശ്രദ്ധയുണ്ടാവുക. പിന്നെയോ സർവത്ര മദ്ഭാവ വിചക്ഷണേന, എല്ലാ പ്രപഞ്ചത്തിലൊക്കെ സർവദിക്കിലും എൻ്റെ ഭാവത്തെ കാണുക. ഞാനാണ് ഇതിനെ കൊണ്ടു നടത്തുന്നതെന്നും എല്ലാറ്റിലും അനുപ്രവേശം ചെയ്തിരിക്കുന്നതും ഭഗവാനാണല്ലോ, അതാണ് ഞാൻ എന്ന് പറഞ്ഞത്, ഞാൻ ആണ് എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കുക. ഹൃദയഗ്രന്ഥികളെ കുറേശ്ശെ മുറിച്ചില്ലാണ്ടാക്കുക. ഹൃദയഗ്രന്ഥി എന്ന് പറഞ്ഞാൽ ധമനികളും വെയിൻസോ ഒന്നുമല്ല കേട്ടോ. ഗ്രന്ഥി മുറിക്കാൻ പോയ സംഗതി അപകടമാവും. ഹൃദയഗ്രന്ഥി എന്ന് ആത്മീയത്തിൽ പറയുമ്പോൾ അമിതാസക്തി എന്ന് പറയാം ഒറ്റ വാക്കിൽ. ഓരോന്നിനോടുള്ളതായ അമിതാസക്തി ഓരോരുത്തർക്കും ഓരോന്നിലാണ് കേട്ടോ. പലർക്കും പലതിലാണ് അമിതാസക്തി. ഇപ്പം ചിലർക്കാണ് ഈ പൊടി വലിച്ചില്ലെങ്കിൽ ഒരു തരത്തിലും ഇരിക്കപ്പുറത്തില്ല, വേറെ ആളുടെ ഇരക്കാനും അതിന് മടിയില്ല. തീരെ തരൂ ഹേ ചോദിക്കുന്ന കണ്ടിട്ടില്ലേ, അത് അയാളുടെ അമിതാസക്തിയാണ്. എന്നിട്ട് എവിടേക്കാണ് അത് കയറ്റണ സാധനം? ആ അങ്ങേ അറ്റത്തെ വിഷമാണ് തലയിലേക്ക് കയറ്റണത്. സിഗരറ്റ് വലിക്കുക, ഓരോന്നിലുള്ള അമിതാസക്തി അത് ഒന്നിലും വേണ്ട, ഇല്ലെങ്കിലും കഴിയാം എന്ന് നമ്മൾ പഠിക്കുക. ഇല്ലാണ്ടിയും കഴിയാൻ, ഏതിനോടാണ് ആസക്തി വെച്ചാൽ അതില്ലാതെ കഴിയാൻ പഠിക്കുക. അടിമപ്പെട്ട് കഴിഞ്ഞാൽ കുഴപ്പമാവും. അത് മദ്യമായാലും വേറെ എന്നായാലും സ്ത്രീ വിഷയമായാലും ഒന്നിനോടും നമ്മൾ അടിമപ്പെടാൻ പാടില്ല. അതാണ് ഇവിടെ എന്ത് പറഞ്ഞ ഹൃദയഗ്രന്ഥികളെ കുറയ്ക്കുക. ഇല്ലേ, ചില ആൾക്കാർക്ക് ഭാര്യയോടാവും, എവിടെ പോകുമ്പോഴും ഭാര്യയെ കൊണ്ടുപോകണം, ഭാര്യയോട് അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്, എല്ലാവരോടും അവളെ പറ്റി പറയുക, സദാ അവളെ ചിന്തിക്കുക. ഒന്ന് അനക്കം കേട്ടില്ലെങ്കിൽ എവിടെയാ? അപ്പോൾ അത് വല്ലാത്തൊരു ആസക്തിയായിട്ട് മാറരുത്. കുട്ടികളോടാവും ചിലക്ക്, കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ, ഇവിടെ വാ, അവിടെ അങ്കിള് വന്നിട്ടുണ്ട്, അവർക്ക് ഒരു കവിത ചൊല്ലി കൊടുക്കുക അദ്ദേഹത്തിന്, ഇംഗ്ലീഷ് ചെല്ലാവും. അപ്പോൾ കുട്ടി എല്ലാവരുടെ മുമ്പിലും കേമനാണെന്ന് വരുത്തണം. ചിലർക്ക് വീടാണ്, കണ്ടോ വീടൊക്കെ ഒന്ന് കാണണ്ടേ, ഞാൻ ഉണ്ടാക്കിയ വീടാണ് കേട്ടോ, എൻ്റെ ഒരൊറ്റ പ്ലാനാണ് അതിൽ പ്രവർത്തിക്കണം. ഓ അവിടെ അങ്ങനെയുണ്ട്, ഇവിടെ അങ്ങനെയുണ്ട്. അത് വീടിനോട്, കൃഷിസ്ഥലത്തിനോട്, അതപ്പോൾ വാങ്ങിയതാട്ടോ കണ്ടോ.
നല്ല വിളവാണ്, ഇത് ഞാൻ കൊടുക്കില്ല, വേറെ എന്ത് കൊടുത്താലും. കൃഷിസ്ഥലം, ഗൃഹക്ഷേത്ര സുതാത്മ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഗൃഹം ക്ഷേത്രം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ കൃഷിസ്ഥലം എന്നർത്ഥമാണ്, അമ്പലമല്ല. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൃഷിസ്ഥലം. അപ്പം ഗൃഹം, ക്ഷേത്രം അല്ലേ, ഇങ്ങനെ ഒരുപാട് സംഗതികളോടുള്ള ആസക്തി നമുക്ക് ഉണ്ട്. ഇതൊന്നിനോടും അമിതമായത് വേണ്ട, ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നാവണം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ഗുരുർന സസ്യാൽ സ്വജനോ ന സസ്യാൻ പിതാ ന സസ്യാൽ ജനനീ ന സസ്യാൻ. നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിന് നേരെയാക്കാൻ നമ്മുടെ കീഴിൽ കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ വേണ്ട പോലെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ഗുരു ആരാണോ ഗുരു? ഗുരു എന്ന് പറഞ്ഞാൽ അന്ധകാരം, അജ്ഞാനമാകുന്ന അന്ധകാരം ശിഷ്യന് ഇല്ലാണ്ടാക്കി കൊടുക്കണം. ഈശ്വരനെ കുറിച്ചുള്ള അറിവ് ഉണ്ടാക്കി കൊടുക്കുന്നവനാണ് ഗുരു. അധ്യാപകൻ ഗുരു എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാണ്. അധ്യാപകൻ എന്ത് പഠിപ്പിച്ചാലും അധ്യാപകനാണ്. ദൈവമില്ല എന്ന് പഠിപ്പിച്ചാലും സിലബസിലുണ്ടച്ചാൽ പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഇപ്പം മതം എന്തിനാ ജീവിക്കാന്ന് ചോദിച്ച് പഠിപ്പിച്ചാലും പഠിപ്പിക്കണം. അവൻ അധ്യാപകനാണ് ശമ്പളം വാങ്ങിയാൽ. പക്ഷേ ഗുരു ആവില്ല. ഗുരു ആവണമെങ്കിൽ അജ്ഞാനമാകുന്ന അന്ധകാരം പ്രപഞ്ചത്തിൽ നശിപ്പിച്ച് ഈശ്വരമാർഗം കാണിച്ചു കൊടുത്താൽ തന്നെ ഗുരു ആവുള്ളൂ. ഗു അന്ധകാരം, രു അതിനെ നശിപ്പിക്കുന്നത്, അതാണ് ഗുരു. ഗുരുർണ സസ്യാൽ. ഇനി ആരാണ് സ്വജനം? നമ്മളിപ്പോൾ സ്വജനത്തിലൊരാൾ വന്നാൽ ഓ ജാതിക്ക് അപ്പം എന്താ പേര് ചോദിക്കും. മാധവ വാര്യർ. ഓ സ്വജനത്തിലൊരാളാണ് കേട്ടോ, ഇരിക്കൂ ഏട്ടാ, അപ്പോഴേക്ക് ഏട്ടനായി. അപ്പം അതാണോ സ്വജനം? അല്ല. നമ്മുടെ സ്വജനം എന്ന് പറഞ്ഞാൽ ഈശ്വരനോടുകൂടി എത്തിക്കുന്നവനാണ് സ്വജനം. ഏതൊരാൾ ഈശ്വരനിൽ നിന്ന് അകറ്റുന്നു അവൻ സ്വജനമല്ല. പിന്നെ പറഞ്ഞു പിതാ. ആരാ അച്ഛൻ? ആ അച്ഛൻ എന്ന് പറഞ്ഞാൽ കാശ് മകൻ്റെ മകളുടെ പേരിൽ ഡെപ്പോസിറ്റ് ഉണ്ടാക്കി കൊടുക്കലോ വാങ്ങി കൊടുക്കലോ അല്ല, ഒക്കെ വാങ്ങി കൊടുക്കല, അതല്ല. ഈശ്വരമാർഗം തൻ്റെ പുത്രന് കാണിച്ചു കൊടുക്കണം അല്ലേ, അതാണ് അച്ഛൻ. ഇന്നും ആ ഈശ്വര തത്വത്തെ നമ്മൾ കൊണ്ടു നടക്കണത് എന്തുകൊണ്ടാ അറിയോ? അച്ഛൻ്റെ അടുത്ത് കുട്ടിക്കാലത്ത് കിടക്കുമ്പോൾ ഇങ്ങനത്തെ കഥകളൊക്കെ അച്ഛൻ പറഞ്ഞുതരാം. ശ്രീകൃഷ്ണലീലകളെ, ഭാഗവതത്തിലത്തെ കഥകളെ, കാളിയമർദ്ദനം, ആ ഒരൊറ്റ വാസനയാണ്. അല്ലെങ്കിൽ നമുക്കുണ്ടാവും അപ്പം ഇതിൽ ഉണ്ടാവില്ല, ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. എനിക്കൊരു സംശയമൊന്നും അതിലില്ല. നമുക്കറിയില്ലല്ലോ അപ്പം ഇതൊക്കെ മഹത്താണെന്ന്. എങ്ങനെ മനസ്സിലായി? അച്ഛൻ പറഞ്ഞതെന്നുകൊണ്ട് അല്ലേ? അപ്പം അച്ഛൻ പിതാനതത്തെ യഥാർത്ഥ അച്ഛനൻ നമുക്ക് എത്ര സമ്പത്താണ് തന്നിരിക്കുന്നത്. അളവറ്റ അളക്കാൻ കഴിയാത്ത സമ്പത്ത് എനിക്ക് തന്നിട്ടുണ്ട്. കോടികളോ എസ്റ്റേറ്റോ തന്നാൽ അതൊന്നും ഇത്ര വിലപ്പെട്ടതല്ല തീർച്ചയായിട്ടും.
അച്ഛൻ ചെയ്യേണ്ടത് അച്ഛൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്താണ്? ഇതിലും വലിയ സമ്പത്ത് എന്താ ഉള്ളത്? പിതാന സസ്യാൽ ജനനീന സസ്യാൽ അമ്മ. ഈ ലോകകാര്യങ്ങളിലുള്ളതായ ആസക്തി കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണതല്ല അമ്മ കേട്ടോ. യഥാർത്ഥ അമ്മ ആരാണ്? നമശിവായ മന്ത്രം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മയാണ്. അമ്മയ്ക്ക് റോളുണ്ട്. ഈശ്വരകാര്യത്തിലേക്ക് കൊണ്ടുവരേണ്ട റോൾ അമ്മയ്ക്കുണ്ട്. ആ കുട്ടിയെ ഈ സംസാരത്തിൽ മുക്കിക്കൊല്ലുന്നവൾ അമ്മയല്ല, പ്രസവിച്ചു എന്ന് മാത്രം. അതിൽ നിന്ന് കയറ്റാനുള്ള ബാധ്യത നിറവേറ്റുന്ന സ്ത്രീയാണ് അമ്മ. ജനനീന സസ്യാൽ, ഇവിടെ പറയുന്നു ദൈവന്ന സസ്യാൽ. അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ദൈവങ്ങളെ നമുക്ക് കാണാം ഇന്ന്. ഏതൊക്കെയാ? ദേവി, സരസ്വതി, ശിവൻ എന്നുള്ളതൊന്നും അല്ല കേട്ടോ, അതൊക്കെ കുഴപ്പമില്ല. അല്ലാത്ത കുറേ ദൈവങ്ങൾ നമുക്കുണ്ട്. ഞാൻ പേരൊന്നും എനിക്കിപ്പോൾ പെട്ടെന്ന് കിട്ടില്ല. ഇങ്ങോട്ട് വന്നോളൂ, എല്ലാ തൊഴിൽ തടസ്സങ്ങളും വിദേശയാത്രാ മുട്ടുകളും തീർത്തു തരാം. ഇങ്ങനെ മനുഷ്യനെ ഈ ലൗകിക ആസക്തി മാത്രം ഉണ്ടാക്കി കൊടുക്കുന്ന ചില ഉപാസനകൾ സാത്വികമല്ലാതെ താമസത്തിൽ നിന്നും താണതാ, അതിലൊക്കെ കുടുങ്ങിയ മഹാ അപകടമാണെന്നാണ് പറയണത്. അപ്പം അങ്ങനത്തെ സേവകൾ, അങ്ങനത്തെ ഉപാസിക്കേണ്ട മുക്തി ജന്മം കൊണ്ടും കിട്ടില്ല, ജന്മങ്ങളെ കൊണ്ട് കിട്ടില്ല. ഗുരുവായൂരപ്പനെ ഭരിച്ചോളൂ, വിഷ്ണുവിനെ ഭരിച്ചോളൂ, ശിവനെ ഭരിച്ചോളൂ, ദേവിയെ ഭരിച്ചോളൂ, മണിദ്വീപത്തിലെത്താം. വിഷ്ണുവിനെ ഭരിച്ചോളൂ, വൈകുണ്ഠത്തിലെത്താം. ശിവനെ ഭരിച്ചോളൂ, കൈലാസത്തിലെത്താം. എവിടെയും പറഞ്ഞില്ല നിങ്ങൾക്ക് സ്വർണവും ധനവും എസ്റ്റേറ്റും ബംഗ്ലാവും കിട്ടുന്നു. അതൊക്കെ ആദ്യഘട്ടത്തിൽ ഫലശ്രുതി ശ്ലോകത്തിൽ പറയണമെന്നല്ലാണ്ട് യഥാർത്ഥത്തിൽ പറയില്ല. നിങ്ങൾക്ക് കൈലാസത്തിലെത്താം, വൈകുണ്ഠത്തിലെത്താം എന്നല്ലേ പറയുള്ളൂ. വൈകുണ്ഠത്തിന് പൊയ്ക്കൊള്ളുവിനെല്ലാവരും, പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ല. അപ്പം അതിലേക്കല്ല യഥാർത്ഥ ഉപാസന വേണ്ടത്. അതുകൊണ്ട് ഈ ശരീരം കിട്ടിയാൽ ഈശ്വരോപാസനയ്ക്ക് അതിനെ ഉപയോഗിക്കുക. ഇനി ശരീരം എടുക്കാത്ത അവസ്ഥയിലേക്ക് ഉയരുക, എല്ലാവരും ദുഃഖങ്ങളിൽ നിന്നും ശാശ്വതമായിട്ട് കരകയറുക. ഇതാണ് ഋഷഭദേവൻ അവർക്കെല്ലാം പറഞ്ഞു കൊടുത്തത്. ഋഷഭദേവൻ ആ സമ്പത്തൊക്കെ രാജ്യം കുട്ടികളെ ഏൽപ്പിച്ച് കാട്ടുപോയി. കാട്ടുതീയിൽ തൻ്റെ ശരീരം ഉപേക്ഷിച്ചു. ഒരു കാര്യത്തിലും ആസക്തിയില്ല. അപ്പം പറയല്ല, പ്രവർത്തിച്ചു. താൻ പറഞ്ഞു കൊടുത്തത് പ്രവർത്തിച്ച് ഭക്ഷണം കൂടി കഴിക്കാണ്ട വല്ല കല്ലോ മറ്റോ വാഴയിലിട്ടാൽ എതിർത്തില്ല. ചിലപ്പോൾ ഇറക്കും ഭക്ഷണം, ചിലപ്പോൾ ഇറക്കില്ല. ഒന്നിലും താല്പര്യമില്ലാതെ തൻ്റെ ശരീരം ഉപേക്ഷിച്ചു. ഭക്തി ഉണ്ടാവാനും ഈശ്വരഭാവത്തിലെത്താനും ഈ ഋഷഭദേവൻ്റെ കഥ കേൾക്കണം, ആ ഋഷഭനെ നമസ്കരിക്കണം എന്ന് പറയണം. ഇവിടെ പറയണ രാജൻ അതവിടെ പറഞ്ഞു, ഭക്തി ആർക്കും കൊടുക്കില്ല എന്ന് പറയണം. കറക്കി ഭക്തിയോഗം. ഭഗവാൻ എന്തും കൊടുക്കും, മുക്തിയും കൊടുക്കും, ഭക്തി അത്ര വേഗം കൊടുക്കില്ല അത്രേ. എന്താ കാരണം? കൊടുത്താൽ ഭഗവാൻ കുടുങ്ങി, പിന്നെ തൻ്റെ എല്ലാ പാകവും നോക്കി നടക്കണ്ടേ. അതുകൊണ്ട് വളരെ കുറച്ച് ഭക്തന്മാർ ഭഗവാന് വേണ്ടു എന്ന് ഭഗവാൻ നല്ല ലിമിറ്റ് വെച്ചിട്ടുണ്ട്. അതാ കാരണം ഈ അന്തേവാസികളെ കൂടുതലെടുത്താൽ ആശ്രമത്തിന് ബാധ്യതകളാണ്, അവരെയൊക്കെ നോക്കണം. ഇപ്പം ചിലപ്പോൾ ഒരു ബോർഡ് വെക്കും, ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവർ അന്തേവാസികളെ സ്വീകരിക്കുന്നതല്ല. ഇപ്പം ഭഗവാൻ ഈ ഭക്തന്മാർ അത്ര വേണമെന്നില്ല അത്രേ. കാരണം അവൻ്റെ ഭാഗം നോക്കി നടക്കണം, നമ്മൾ പിടിച്ചെടുക്കണം. അങ്ങനെ വിടാൻ ഞാൻ വിടാൻ ഭാവല്യ ഭഗവാനെ. ആ എന്താ പറയുക, മർക്കട ന്യായം, മാർജാര ന്യായം. മർക്കട ന്യായം നമുക്ക് വേണം എന്നാണ്. പൂച്ച എങ്ങനെയും അതിൻ്റെ കുട്ടികളെ വിടില്ല, കുട്ടിക്ക് ശ്രദ്ധിക്കണ്ട. പക്ഷെ നമ്മളങ്ങനെയല്ല, ഭഗവാനിപ്പം നമ്മളെ വേണമെന്നില്ല, ഭക്തി കൊടുക്കില്ല, പൊക്കോളാൻ പറയും. നമ്മളെന്ത് ചെയ്യണം? കുരങ്ങൻ കുട്ടി അതിൻ്റെ പിതാവിനെ അമ്മയെ പിടിച്ചിരിക്കും, എന്ത് കുടഞ്ഞാലും അത് പോവില്ല അത്ര. അവിടെ കുരങ്ങനെ ഇഷ്ടം പോലെ സഞ്ചരിക്കാൻ കുട്ടി നോക്കിക്കോളും എന്നാണ്. അവിടെ നമ്മുടെ ബാധ്യതയാണ് എന്ത്? ഭഗവാന്റെ പാദത്തിൽ ഉറച്ചു നിൽക്കേണ്ടത്, ഭഗവാന്റെ ആവശ്യമല്ല. ഈ ഭാവനയാണ് ഭക്തന് വേണ്ടത്. വീട്ടില്ല ഞാൻ അല്ലേ മേപ്പത്തൂര് പറഞ്ഞത് മൂന്നാമത്തെ വിഷയത്തിൽ, ഇതാ എൻ്റെ വാതരോഗം അധികമാക്കിയാലും മാറ്റാതിരുന്നാലും ക്ലേശം തന്നാലും ഞാൻ വിടാൻ പോണില്ല കേട്ടോ. യഥാശക്തി വ്യക്തം നദി നുതി നിഷേവ വിരചയൻ. കുത്തിരിപ്പ് സത്യാഗ്രഹം നടത്താൻ തന്നെ ഞാൻ ഉദ്ദേശം. കുത്തിരിപ്പ് സത്യാഗ്രഹി നടത്താൻ തന്നെ ഞാൻ ഉദ്ദേശം. കനിഞ്ഞല്ലാണ്ട് ഇത് നിർത്തുന്ന അങ്ങ് കരുതണ്ട. എന്നെ എങ്ങനെ ഇട്ട് ചവിട്ടി ക്ലേശിപ്പിച്ചാലും ഞാൻ ഇത് നിർത്തില്ല, എനിക്ക് വേറെ വഴിയില്ല. അങ്ങനെ ഏതൊരാൾ ഭഗവാന്റെ കാലുമ്പിൽ മുറുക്കി പിടിച്ച് കുടഞ്ഞാലും മുറുക്കി പിടിക്കുന്നുവോ അവർക്ക് ഭക്തി ഉണ്ടാവും. അപ്പം അതിന് ഉദാഹരണമാണ് ഈ ഋഷഭദേവൻ്റെ ജീവിതം. ഒരിക്കലും ഭഗവാനെ വിടാതെ അപ്പം ആ ഭക്തി ഉണ്ടാവാൻ ഋഷഭദേവൻ്റെ ചരിതം കേട്ടാൽ എല്ലാവർക്കും ഉണ്ടാവും എന്നും പറഞ്ഞ് നമസ്കരിക്കുകയാണ്. ആഖ്യാം നമോ ഭഗവതേ ഋഷഭായ തസ്മൈ. ആ ഋഷഭദേവനായിക്കൊണ്ട് നമസ്കാരം എന്നും പറഞ്ഞ് ഋഷഭചരിതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.